നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒന്നു തന്നെയാണ്. ഉത്തരേന്ത്യയിൽ സ്വാധീനം ഉറപ്പിച്ച ബി ജെ പി ദക്ഷിണേന്ത്യയിൽ ഏതു വിധേനയും അക്കൗണ്ട് തുറക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രചരണത്തിനായി എത്തുന്നതും. കേരളവും തമിഴ്നാടും കർണാടകയുമാണ് ബി ജെ പി കൂടുതലായും ഫോക്കസ് ചെയ്യുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ. സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഒരു വിളിക്കപ്പുറം ഓടിയെത്തുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിൽ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായി കണക്കാക്കുന്നത് തൃശൂർ, തിരുവനന്തപുരം, പത്തനംതിട്ടയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു അട്ടിമറി സാധ്യത തള്ളിക്കളയാൻ ആവുകയുമില്ല. കാരണം ബി ജെ പി നേതാക്കൾ ഒന്നടങ്കം പറയുന്നുണ്ട് ഈ മൂന്ന് ജില്ലയിൽ താമര വിരിയുമെന്ന്. മാത്രമല്ല, പല സർവേകൾ പ്രകാരവും ഒരു അട്ടിമറി സാധ്യത തള്ളിക്കളയാൻ ആവില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അത് സത്യമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഇ വി എം അട്ടിമറിയിലൂടെയാണ് ബി ജെ പി അധികാരത്തിൽ എത്തിയതെന്ന്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഇ വി എമ്മിലൂടെ ബി ജെ പി തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുമോ എന്ന ആശങ്ക രാജ്യത്തുടനീളം ഉണ്ട്. എന്നാൽ ഇത്തവണയും ഇ വി എമ്മിലൂടെ അട്ടിമറി നടത്തി ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് ഉറപ്പായി. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്നും പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ നടന്ന മോക്ക് പോളിംഗിൽ തിരിമറി നടന്നതായി പരാതി. ഒമ്പത് വോട്ടുകൾ രേഖപ്പെടുത്തിയപ്പോൾ വി വി പാറ്റിൽ പത്ത് സ്ലിപ്പുകൾ വന്നതായും അധികമായി ഉണ്ടായിരുന്നത് ബി ജെ പിയുടേതാണെന്നുമാണ് പരാതി. കാഞ്ഞിരപ്പള്ളിയിലാണ് പരാതിക്കാസ്പദമായ സംഭവം നടന്നത്. ഏപ്രിൽ പതിനേഴിനാണ് ഇ വി എമ്മിൽ സ്ഥാനാർത്ഥികളുടെ ചിഹ്നം പതിപ്പിച്ചതും മോക്ക് പോളിംഗ് നടന്നതും. പൂഞ്ഞാറിലെ ഒരു സ്വകാര്യ കോളേജിലായിരുന്നു പോളിംഗ് നടന്നത്. നൂറ്റി എഴുപത്തിരണ്ട് മെഷീനുകൾ പരിശോധിച്ചതിൽ നിന്ന് അഞ്ച് മെഷീനുകളിൽ ക്രമക്കേടുകൾ കണ്ടുവെന്നാണ് പരാതിയിൽ ആരോപിച്ചിരിക്കുന്നത്. എട്ട് സ്ഥാനാർത്ഥികളും നോട്ടയും അടക്കം ഒൻപത് വോട്ടുകളാണ് ഇ വി എമ്മിൽ രേഖപ്പെടുത്തിയത്. എന്നാൽ വി വി പാറ്റിൽ വന്നത് പത്ത് വോട്ടുകളും. അധികമായി വന്നത് ബി ജെ പിയുടെ താമര ചിഹ്നമാണെന്നാണ് പരാതിയിൽ പറയുന്നത്. സംഭവം നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ജില്ലാ കളക്ടർ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും തുടർന്നുണ്ടായ പരിശോധനയിൽ ഇത് സാങ്കേതിക തകരാറാണെന്ന് ചൂണ്ടിക്കാട്ടുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. ക്രമക്കേടിൽ പ്രതികരിച്ച് പൂഞ്ഞാർ കോൺഗ്രസ് നേതൃത്വം ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയായിരുന്നു. എന്തായാലും ഇതിലൂടെ ഒരു കാര്യം വ്യക്തം, വെറുതെയല്ല ബി ജെ പി നേതാക്കളും സംസ്ഥാന അധ്യക്ഷനും ഇത്ര കൃത്യമായി പത്തനംതിട്ടയിൽ താമര വിരിയുമെന്ന് പറയുന്നത്. ഇ വി എമ്മിലൂടെ അട്ടിമറി നടത്തി അക്കൗണ്ട് തുറക്കാമെന്ന ലക്ഷ്യമായിരുന്നു ബി ജെ പിക്ക്. നെറികെട്ട രീതിയിലൂടെ മാത്രം സഞ്ചരിച്ച് അധികാരത്തിലേറിയ ബി ജെ പി ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ജനാധിപത്യ ഇന്ത്യയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ നോക്കുകുത്തിയായി നിൽക്കുന്ന നീതിപീഠത്തോടും തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ജനങ്ങൾക്കുള്ള വിശ്വാസ്യത പൂർണ്ണമായി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്.